ഇതാ ശരാശരിയിൽ നിന്ന് ഒരു ചോദ്യം. 2827, 4609, 7058, 5588 എന്നീ സംഖ്യകളുടെ ശരാശരി അവയുടെ തുകയുടെ എത്ര ശതമാനമാണ്? ചോദ്യം മനസ്സിലായല്ലോ? 2827, 4609, 7058, 5588 എന്നീ സംഖ്യകളുടെ ശരാശരി അവയുടെ തുകയുടെ എത്ര ശതമാനമാണ്? എ 10%, ബി 25%, സി 75%, ഡി 50%. ഇതിന്റെ ഉത്തരം കാണാൻ തുക കാണുകയോ ഹരിക്കുകയോ ഒന്നും വേണ്ട. ശരാശരി കാണുന്നത് എങ്ങനെയെന്നറിയാമല്ലോ. ഇപ്പോൾ നാല് സംഖ്യകളുടെ ശരാശരി കാണാൻ എന്താണ് ചെയ്യേണ്ടത്? എന്താണ് ചെയ്യേണ്ടത്? 4 കൊണ്ട് ഹരിക്കും, അല്ലേ? അങ്ങനെയാണെങ്കിൽ ഒരു സംഖ്യയെ 4 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നത് എത്ര ശതമാനമാണ്? ഉത്തരം കണ്ടുപിടിക്കേണ്ടതിന്റെ ക്ലൂ കിട്ടിയില്ലേ? ഇനി വേഗമാകട്ടെ, നിങ്ങളുടെ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യൂ.